ഇന്നത്തെ പ്രഭാഷണ പരമ്പരയിൽ ശ്രീ റ്റി. കെ. ഇന്ദ്രജിത്ത് നാട് മറന്ന ഭജേഭാരതം എം മാത്തുണ്ണി എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീ കവിയൂർ ശിവപ്രസാദ് സാർ വായനയുടെ രസതന്ത്രം സിനിമയിൽ എന്ന വിഷയത്തെ സംബന്ധിച്ചും നമ്മോട് സംവദിക്കുന്നു. ഇന്നത്തെ 27-ാം ദിവസം പ്രതിജ്ഞ. ഈശ്വരൻ സർവശക്തനാണെന്നതിനർത്ഥം എന്തും ഈശ്വരന് ചെയ്യാനാകുമെന്നല്ല. തൻ്റെ കർമ്മങ്ങൾ, അതായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇഹലോകത്തിൽ ജീവാത്മാക്കളുടെ സുഖദുഃഖങ്ങൾക്ക് കാരണമായ കർമ്മഫലദാനം, പരലോകത്തിൽ മോക്ഷ ആത്മാക്കൾക്ക് ആനന്ദാനുഭൂതി പ്രദാനം ചെയ്യുക തുടങ്ങിയ സൂക്ഷ്മവും സ്ഥൂലവുമായ ഈശ്വരീയ കർമ്മങ്ങളിൽ ഈശ്വരന് മറ്റൊരു സത്തയുടെയും സഹായം ആവശ്യമില്ലെന്നാണ്. ഈശ്വരൻ സർവശക്തനായതിനാൽ നിത്യവും അനിത്യവുമായ സത്തയുടെ ഗുണകർമ്മ സ്വഭാവങ്ങളെ മാറ്റിമറിക്കാനുള്ള ശേഷി ഈശ്വരൻ ഇല്ലേയില്ല. ഉദാഹരണത്തിന് നാശമുള്ളതാണ് ശരീരം. അതിനെ അനശ്വരമാക്കാൻ ഈശ്വരന് കഴിയുകയില്ല. സത്യത്തിൽ അല്പജ്ഞരായ മനുഷ്യർ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് കഴിയില്ല എന്ന് പ്രയോഗിക്കുന്നത്. കഴിയില്ല എന്നതിനർത്ഥം ഗുണകർമ്മ സ്വഭാവങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കില്ല എന്ന് മാത്രമാണ്. ആധുനിക കാലത്ത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ് ഈശ്വരൻ പ്രവാചകനായോ ദൂതനായോ പ്രതിപുരുഷനായോ പുത്രന്മാരായോ എന്തിന് ഋഷിമുനിമാരായോ മഹാത്മാക്കളായോ ഒന്നും മനുഷ്യരുടെ ഇടയിലേക്ക് ഈശ്വര കർമ്മങ്ങളുടെ പൂർത്തീകരണത്തിന് അയക്കുകയേ ഇല്ലെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വളരെ രൂക്ഷമായ ഒരു വിമർശനത്തിന് പാത്രമാകുന്ന സംഭവമാണ്. ഈശ്വരൻ സർവശക്തനാണെന്നതിനർത്ഥം എന്തും ഈശ്വരന് ചെയ്യാനാകുമെന്നല്ല. ഇത് ഒരു വലിയ പ്രശ്നമാണ്. ഈശ്വരൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനൊക്കാതെ വന്നാൽ അദ്ദേഹത്തിൻ്റെ സർവശക്തി സ്വരൂപത്തിന് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കത്തില്ലേ എന്നൊരു തോന്നലുണ്ട്. സത്യത്തിൽ സൃഷ്ടിക്രമത്തിന് വിരുദ്ധമായതൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് നാം പറയേണ്ടത്. അങ്ങനെ സംഭവിക്കാതിരിക്കുന്നത് ഈശ്വരൻ അതിന് ശേഷിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈശ്വരൻ ആ ശേഷിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കാരണം ഇപ്പോൾ തലയും കുത്തി ഒരാൾക്ക് നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കാലുണ്ടല്ലോ, അന്നേരം പിന്നെ തലയും കുത്തി നടക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുക. അപ്പോൾ ഇവിടെ നാം ശ്രദ്ധിക്കാനുള്ളത്, ഇല്ലാത്ത ഒന്നിനെ കാണിക്കാൻ ഉള്ള രണ്ടിനെ നാം ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. ഇല്ലാത്ത ഒന്നിനെ പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ ആകാശകുസുമം എന്ന വാക്ക് ആകാശവുമുള്ളതാണ്, കുസുമവും ഉള്ളതാണ്. പക്ഷേ ആകാശകുസുമം ഒന്നിച്ചു ചേർത്ത് പറയുമ്പോൾ അതില്ലാത്തതായി മാറും. അതേപോലെ ഈശ്വരൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശേഷിയെക്കുറിച്ച് നമുക്ക് സംശയങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാത്തതായി യാതൊന്നുമില്ല. പക്ഷെ ചെയ്യാൻ കഴിയുന്ന രണ്ടിനെ സംയോജിപ്പിച്ച് ഇല്ലാത്ത ഒരു കാര്യത്തിനെ നമ്മുടെ മുമ്പിൽ പറഞ്ഞാൽ അത് ഈശ്വരന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്തായിരിക്കും അതിന് ഉത്തരം പറയുക? അത് സാധിക്കില്ല എന്ന് തന്നെ ഉത്തരം പറയണം. ഇപ്പോൾ ആകാശകുസുമം ഇല്ല, ആകാശകുസുമം ഉണ്ടാകണം, അത് ഈശ്വരൻ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കാൻ എങ്ങനെ ഈശ്വരന് കഴിയുക? കഴിയില്ല. അതുകൊണ്ടാണ് ഗുണകർമ്മ സ്വഭാവങ്ങൾക്കനുസരിച്ചാണ് നാം നാമം കൊടുക്കുന്നത് എന്ന് പറയുന്നത്. ഇവിടെയാണ് ഈശ്വരൻ സർവശക്തനാണെന്നതിനർത്ഥം എന്തും ഈശ്വരൻ ചെയ്യാനാകും എന്നുള്ള ചിന്ത ഉണ്ടാകരുത് എന്ന് നാം പറയുന്നത്. തൻ്റെ കർമ്മങ്ങൾ, അതായത് പ്രപഞ്ചത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരം, ഇഹലോകത്തിൽ ജീവാത്മാക്കളുടെ സുഖദുഃഖങ്ങൾക്ക് കാരണമായ കർമ്മഫലദാനം, പരലോകത്തിൽ മോക്ഷാത്മാക്കൾക്ക് ആനന്ദഭൂതി പ്രദാനം ചെയ്യുക തുടങ്ങിയ സൂക്ഷ്മവും സ്ഥൂലവുമായ ഈശ്വരീയ കർമ്മങ്ങളിൽ ഈശ്വരന് മറ്റൊരു സത്തയുടെയും സഹായം ആവശ്യമില്ല. ഇവിടെയാണ് ഈശ്വരൻ സർവശക്തനാണോ, ഈശ്വരന് എല്ലാം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഇത് ചെയ്യുന്നത്. സർവശക്തൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വയം അദ്ദേഹം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾക്ക് മറ്റാരുടെയും സഹായം ആവശ്യമില്ലാത്ത അവസ്ഥ എന്നേ അർത്ഥമുള്ളൂ. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഈശ്വരൻ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും മനസ്സിനെ മാറ്റാനുള്ള കഴിവുണ്ടെങ്കിൽ ഒരു നിമിഷം കൊണ്ട് അല്ല, നിമിഷാർത്ഥത്തിൻ്റെ പകുതി കൊണ്ട് അല്ല, അതിലും കുറച്ച് അളവിൽ തന്നെ ഈശ്വരൻ അതിനെ മാറ്റും. ആ മാറ്റുന്ന ജോലി അദ്ദേഹത്തിൻ്റെ ഗുണകർമ്മ സ്വഭാവത്തിന് ചേർന്നതല്ല. അദ്ദേഹം അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാറില്ല. അത് ഈശ്വരന് കഴിവില്ലാഞ്ഞിട്ടല്ല എന്ന് ചോദ്യം പ്രസക്തമാണ്. പക്ഷേ അത് കേവലം ചോദ്യം മാത്രമായിട്ട് നിൽക്കും. ആകാശകുസുമത്തെ പോലെ വാക്കിൽ മാത്രം നിൽക്കുന്ന രണ്ട് പദങ്ങൾ ഒരു പദം മാത്രമാകും ആകാശകുസുമം. ആകാശപുഷ്പം എന്ന് പറയുന്നത് ഇല്ലാത്ത വസ്തുവായി തന്നെ തുടരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈശ്വരൻ സർവശക്തനായതിനാൽ നിത്യവും അനിത്യവുമായ സത്തയുടെ ഗുണകർമ്മ സ്വഭാവങ്ങളെ മാറ്റിമറിക്കാനുള്ള ശേഷി ഈശ്വരനിലുണ്ടെന്ന് നാം കരുതരുത്. ഇപ്പോൾ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരൻ വിചാരിച്ചാൽ ഈ ഭൂമി ഒരു നിമിഷം നേരത്തേക്ക് നിർത്താൻ പറ്റും. അല്ലെ ഈശ്വരൻ വിചാരിച്ചിട്ടാണ് ഈ ഭൂമി കറങ്ങുന്നത്. ഈ ചിന്തകളൊക്കെ വളരെ ലളിതമായി മനുഷ്യബുദ്ധിയിൽ ഉദിക്കുന്ന ഒന്ന് മാത്രമാണ്. ഈശ്വരൻ ഈ ഈശ്വരൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങൾ അയവില്ലാത്തതാണ്. അത് മനുഷ്യർ നമുക്ക് 365 ദിവസവും രാവിലെ 4 മണിക്ക് എണ്ണിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റും, പക്ഷെ നടപ്പാക്കാൻ പറ്റില്ല.
ചിലപ്പോൾ ഒരു ദിവസം ഇച്ചിരി താമസിച്ചു പോകും, ചിലപ്പോൾ ഒരു ദിവസം ഇച്ചിരി. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ചിന്തകളും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ അറിവും പരിമിതമാണ്. അപരിമിതമായ ജ്ഞാനശേഷിയുള്ള ഒരാൾ അങ്ങനെ ചിന്തിക്കത്തില്ല. ആ ചിന്ത 4 മണി എന്നുള്ളതിന് അപ്പുറത്തേക്ക് കടന്നു പോകുന്ന ഒന്നായിട്ട് തീരുന്നു. ഇവിടെയാണ് ഈശ്വരൻ്റെ സർവശക്തിത്വം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗുണകർമ്മ സ്വഭാവങ്ങളുമായി ബന്ധമുള്ളതാണ് എന്ന് നാം പറയുന്നത്. നാശമുള്ളതാണ് ശരീരം, അതിനെ അനശ്വരമാക്കാൻ ഈശ്വരന് കഴിയില്ലേ? കഴിയില്ല. കാരണം അങ്ങനെ നാശമില്ലാത്തതാക്കിയാൽ അത് അമൃതമായിട്ട് തീരും, അമൃതമായിട്ട് തീരും. അങ്ങനെ നാശമില്ലാത്തതായാൽ ശരീരം എപ്പോഴെങ്കിലും നാശമില്ലാത്തതാണ് എന്ന് ചോദിച്ചാൽ പിന്നെ അത് ആത്മാവിന് തത്തുല്യമായി തീരുകയും അതിൻ്റെ ഗുണകർമ്മ സ്വഭാവം അതിനോടൊത്ത് നിൽക്കുകയും അത് ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെടാൻ പറ്റാത്തതായി തീരുകയും ചെയ്യും. ഈശ്വരൻ സൃഷ്ടിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട് വേറെ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി പിന്നീട് മുമ്പോട്ട് പോകുമ്പം ചർച്ച ചെയ്യും. ഇന്ന് ഈശ്വരന് കഴിയില്ല എന്നതിന് സത്യത്തിൽ അല്പജ്ഞരായ മനുഷ്യർ മനസ്സിലാക്കട്ടെ എന്ന് കരുതി മാത്രം പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് ഈശ്വരന് കഴിയില്ല എന്ന് പറയുന്ന ആ കഴിയില്ല എന്നുള്ള പദം. അതിനർത്ഥം ഗുണകർമ്മ സ്വഭാവങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിക്കില്ല എന്നാണ്. ഇങ്ങനെ അത് മനസ്സിലാക്കിയ പിന്നെ അതിനകത്തൊരു പ്രായോഗിക ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. എന്തായാലും യജ്ഞത്തിൻ്റെ സമയവും പ്രതിജ്ഞയുടെ സമയവും ഇവിടെ അവസാനിക്കുകയാണ്. ആധുനിക കാലത്ത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ് ഈശ്വരൻ പ്രവാചകനായോ ദൂതനായോ പ്രതിപുരുഷനായോ പുത്രന്മാരായോ എന്തിന് ഋഷി മുനിമാരായോ മഹാത്മാക്കളെയോ ഒന്നും മനുഷ്യരുടെ ഇടയിലേക്ക് ഈശ്വരീയ കർമ്മങ്ങളുടെ പൂർത്തീകരണത്തിനായി അയക്കുകയേ ഇല്ല എന്ന് പറഞ്ഞത്. ഇവിടെ നമുക്കിത് അവസാനിപ്പിക്കാം. 28-ാമത്തെ പ്രതിജ്ഞ നാളെ. നമസ്തേ.